നമസ്കാരം. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ എസ് എഫ് ഐ ഒ നടത്തിവരുന്ന മാസപ്പടി ഇടപാടിന്റെ അന്വേഷണത്തിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല വിജയൻ, മകൾ വീണ വിജയൻ, മകൻ വിവേക് കിരൺ വിജയൻ, വീണയുടെ ഭർത്താവ് മുഹമ്മദ് റിയാസ് എന്നിവരുടെ സ്വത്ത് വിവരങ്ങളും ആസ്തിയെയും പറ്റി ഇന്റലിജൻസ് ബ്യൂറോ അന്വേഷിച്ചു. പുതിയ വിവരങ്ങളും കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിവ്. അന്വേഷണത്തിൽ പല നിർണായക വിവരങ്ങളും ലഭിച്ചതായും വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പിണറായിയുടെ മാതാപിതാക്കൾ മുണ്ടയിൽ കോരൻ, കല്യാണി കോരൻ എന്നിവർക്ക് പിണറായിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപുണ്ടായിരുന്ന സ്വത്ത് വകകൾ വരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മകൻ വിവേക് കിരൺ വിജയന് വിദേശത്തുള്ള സ്വത്തുക്കളും വിവിധ കമ്പനികളിലുള്ള നിക്ഷേപങ്ങളും I B തേടിയിരുന്നു. പിണറായിയുടെ ബിനാമികളായി സംശയിക്കുന്ന നിരവധി പേരുടെ ആസ്തികളും സ്വത്തുക്കളും പരിശോധിക്കുകയാണ്. എസ് എഫ് ഐ ഒയുടെ സി എം ആർ എൽ റെയ്ഡിന് ശേഷമാണ് I ബിയുടെ ഇത്തരത്തിലുള്ള ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. C M R L company ഉടമ കർത്തയുമായി ചേർന്ന പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ നേതൃത്വത്തിൽ കരിമണൽ കുംഭകോണം നടത്തിയതായി എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ ഉണ്ടായിരിക്കുന്ന സംശയങ്ങളാണ് ഇത്തരത്തിലുള്ള ഐ ബിയുടെ നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണം. കൂടാതെ പിണറായി വിജയന്റെ ബന്ധുക്കളുടെയും ബിനാമികളായി സംശയിക്കുന്നവരുടെയും ബാങ്ക് അക്കൗണ്ടുകൾ കൂടി I B നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് എസ് എഫ് ഐ ഒ മാത്രമല്ല I B ഉദ്യോഗസ്ഥരും വീണയെ തേടി എത്തിയേക്കും. വീണ വിജയന് ഇന്ന് നിർണായക ദിനമാണ്. വീണ തൈക്കണ്ടി ഡയറക്ടറായ എക്സാലോജിക് കമ്പനിക്കെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം സംബന്ധിച്ച നിർണായക ദിനമാണ് ഫെബ്രുവരി പന്ത്രണ്ട് എന്ന ഇന്ന്. കേസുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രധാന ഹർജികൾ ഒരേ ദിവസം കേരള, കർണാടക ഹൈക്കോടതികൾ പരിഗണിക്കുന്നത് ഇന്നാണ്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ എക്സാലോജിക്കിന്റെ ഹർജി കർണാടക ഹൈക്കോടതി ഇന്ന് രാവിലെ പരിഗണിക്കും. ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. എക്സാലോജിക് കമ്പനിക്കെതിരെയുള്ള S F I O stay അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാണ് എക്സാലോജിക് ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കമ്പനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചുള്ള ഉത്തരവിന് ആധാരമായ വിവരങ്ങൾ ലഭ്യമാക്കണമെന്നും തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും എക്സാലോജിക് ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അന്വേഷണം സ്റ്റേ ചെയ്യുന്നതിന് പുറമെ കേസ് റദ്ദാക്കണമെന്ന ആവശ്യവും എക്സാലോജിക് കമ്പനി ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ പൂട്ടിയ കമ്പനി ആയതിനാൽ എക്സാലോജിക്കിന്റെ ഹർജി തള്ളിപ്പോകുമെന്ന കണക്കുകൂട്ടലിലാണ് എസ് എഫ് ഐ ഒ. അങ്ങനെ തള്ളിപ്പോയാൽ വീണയുടെ അറസ്റ്റ് ഉടനുണ്ടായേക്കും. കേരളത്തിലെ തീരദേശത്തെ കരിമണൽ വിൽക്കുന്ന ഏറ്റവും വലിയ കുംഭകോണമാണ് മാസപ്പടി ഇടപാടിനു പിന്നിൽ നടന്നിരിക്കുന്നത്. സി എം ആർ എൽ നടക്കുന്ന വ്യവസായിക ഇടപാടുകൾ അറിയാൻ വ്യവസായ മന്ത്രി പി രാജീവിനെയാണ് പുതിയ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ചുമതലപ്പെടുത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന കെ എം എം എൽ, അതായത് Kerala minerals and metals limited എന്ന സ്ഥാപനത്തെ തകർക്കാൻ കൂടിയായിരുന്നു സമാന്തര സ്ഥാപനം കർത്തയെ മുന്നിൽ കണ്ട പ്രവർത്തനം തുടങ്ങുന്നത്. C M എന്ന സ്ഥാപനത്തിൽ കർത്ത വെറും ബിനാമിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് തുടങ്ങിയെന്ന് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞ എക്സാലോജിക് കമ്പനിയുടെ ഉടമയും എ കെ ജി സെന്ററിലെ മേൽവിലാസക്കാരിയുമായ വീണയായിരുന്നു ഈ കമ്പനിയുടെ ഇടപാടുകൾ പരിശോധിച്ചു വന്നിരുന്നത്. വീണയുടെ അമ്മ കമല സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുക കൊണ്ടാണ് എക്സാലോജിക് തുടങ്ങിയതെന്നും തന്റെ കൈകൾ ശുദ്ധമാണെന്നുമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ കമ്പനി തുടങ്ങാൻ വീണയുടെ നിക്ഷേപമായി ഒരു ലക്ഷം രൂപയും വായ്പ കിട്ടിയ എഴുപത്തെട്ട് ലക്ഷവുമാണ് ബാലൻസ് ഷീറ്റിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട്. പരാതിക്കാരൻ ഷോൺ ജോർജ് ഈ രേഖകൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അങ്ങനെയെങ്കിൽ നിക്ഷേപമൊഴിച്ച് ബാക്കി തുക എവിടെ നിന്ന് കിട്ടിയെന്ന് വീണ പറയേണ്ടി വരും. പണത്തിന്റെ സ്രോതസ് വ്യക്തമാക്കാനാകാതെ വന്നാൽ മുഖ്യമന്ത്രിയുടെയും വീണയുടെയും വാദങ്ങളെല്ലാം പൊളിയുകയും ചെയ്യും. നന്ദി.